ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരു നേർവഴിയുടെ ദർശകൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് തോമസ് മാർ കുർലൂസാണ് പ്രകാശനം നിർവഹിച്ചത്. ഗുരുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച സുപ്രധാന സംഭവങ്ങളെ ആസ്പദമാക്കി വിഷ്ണു പുതുശ്ശേരിയാണ് പുസ്തകം രചിച്ചത്. ശിവഗിരി മഠം സ്വാമി ജ്ഞാനതീർത്ഥ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാഹുൽ ഈശ്വർ മുഖ്യപ്രഭാഷണം നടത്തി.
കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ നാവികൻ.
ഇന്നത്തെ കാലഘട്ടത്തിൽ സധൈര്യം ഇത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമുള്ള ഒരു കാര്യമല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.